നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹിയിലെ എഴുപത് നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ പാദത്തിലാണ്. അതായത് ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യ വാരമോ ആയിരിക്കും അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഉത്തരവ് വരുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ അഭിപ്രായ സർവേകൾ പുറത്തിറങ്ങിയതിൽ ലോക്പോൾ സർവേ ഉൾപ്പെടെ പറയുന്നത് ഡൽഹിയിൽ കോൺഗ്രസ് നിർണായക ഘടകമാകുമെന്നും ഒരുപക്ഷെ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്ന രീതിയിലേക്ക് കോൺഗ്രസ് മാറിയിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. അതായത് ആം ആദ്മി പാർട്ടി ഉദയം ചെയ്തത് തന്നെ കോൺഗ്രസിനെ ശക്തമായി എതിർത്തുകൊണ്ടായിരുന്നു. കോൺഗ്രസ് അഴിമതിയിൽ കുളിച്ചു നിൽക്കുകയാണെന്നും ഷീല ദീക്ഷിത് ഡൽഹിയിൽ കണ്ട ഏറ്റവും മോശം ഭരണാധികാരിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് കേജരിവാൾ വ്യക്തിപരമായി ഷീല ദീക്ഷിതിനെ ആക്രമിച്ചുകൊണ്ട് പൊതുരംഗത്തേക്ക് എത്തിയത്. എന്നാൽ കേജരിവാൾ ഇപ്പോൾ സ്വയം കുഴിച്ച കുഴിയിൽ വന്ന് വീഴുകയാണ്. കെജ്രിവാളിൻ്റെ വാക്കുകളെല്ലാം വിരോധാഭാസമായി മാറുന്ന സാഹചര്യമാണ് കണ്ടത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കോൺഗ്രസ് എന്ന് നൂറ് വട്ടം പറഞ്ഞ കെജ്രിവാളിന് സ്വന്തം പാർട്ടിയും പാർട്ടി നേതാക്കളെയും ഓരോരുത്തരെയായി കൃത്യമായി നഷ്ടപ്പെടുന്ന, അതായത് അവരെല്ലാം തന്നെ അഴിമതി കേസിൽ അകത്താകുന്ന ഒരു കാര്യമാണ് കണ്ടത്. മനീഷ് സിസോദിയ ആയിരുന്നാലും സ്വന്തം അനുഭവമായിരുന്നാലും കെജ്രിവാളിൻ്റെ കാര്യം ഏറെ ദുരിതപൂർണമായി മാറിക്കഴിയുകയാണ്. എന്നാൽ ആം ആദ്മിയോടുള്ള ജനങ്ങളുടെ വിശ്വാസ്യതയും അതിനോടൊപ്പം തന്നെ താഴ്ന്നു എന്നുള്ളത് കേജരിവാൾ വളരെ വൈകിയാണ് അറിയുന്നത്. കോൺഗ്രസിന് കൃത്യമായി സ്ഥാനാർത്ഥികളെ ലഭിക്കുന്നതിനും കോൺഗ്രസിലേക്ക് വലിയ തോതിൽ ജനം ഒഴുകിയെത്തുന്നതും ഡൽഹിയിൽ ഇപ്പോൾ കാണുന്ന ഒരു കാഴ്ചയായി മാറുന്നു. അതുമാത്രമല്ല, മുൻ ക്രിക്കറ്റ് താരമായ വീരേന്ദ്ര സേവാഗ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിലേക്ക് സേവാഗ് ചുവടുറപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിലാണ് ഒക്ടോബർ അഞ്ചാം തീയതി വോട്ടെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ പ്രചരണത്തിനായി എത്തുന്നത്. വിവിധ മണ്ഡലങ്ങളിൽ പ്രചരണം നടത്തിക്കൊണ്ട് സേവാഗ് കൃത്യമായി ഹരിയാനയിലെ വോട്ടർമാരോട് പറയുന്നത്, കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിച്ചാൽ മാത്രമേ ഈ രാജ്യം നന്നാവുകയുള്ളൂ, ഈ രാജ്യത്തിൻ്റെ പ്രതീക്ഷയാണ് കോൺഗ്രസ്. കൃത്യമായും ഭരണഘടനയോട് നീതിയും കൂറും പുലർത്തുന്ന കോൺഗ്രസ്. നമുക്കറിയാം, ആദ്യമായി കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ഇന്ത്യയിൽ റിപ്പബ്ലിക് ആയതുവരെ, അതായത് ഇന്ത്യയിൽ കൃത്യമായി ഭരണഘടന ഉണ്ടാക്കുന്നത് വരെ കോൺഗ്രസ് എടുത്ത ധീരോദാത്തമായ നടപടി. കോൺഗ്രസിന് വേണമെങ്കിൽ ആ ഭരണഘടനയിൽ കൃത്യമായും കോൺഗ്രസിന് അധികാരം കൂടുതൽ നൽകുന്ന രീതിയിൽ സർക്കാരും ഇലക്ഷനുമൊക്കെ മാറ്റി അവരവരുടെ രീതിയിലേക്ക് കൊണ്ടുവരാമായിരുന്നു. എന്നാൽ ആമുഖത്തിൽ we the people of India എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് എടുത്ത ധീരോദാത്തമായ നിലപാട്, അതിൻ്റെ ഒരു നല്ല ശതമാനം പങ്ക് പറ്റുന്ന സംഘപരിവാറുകാരാണ് ഇന്ന് ഭരണഘടനയെ തകർത്ത് കളയുമെന്നും ജനങ്ങൾ അവരെ വോട്ടിട്ടത് എക്കാലത്തേക്കുമാണെന്നും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഈ പമ്പര വിഡ്ഢിത്തമാണ് കോൺഗ്രസ് തിരുത്താൻ ജനസമക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭരണസിരാകേന്ദ്രമായ തലസ്ഥാന നഗരിയിൽ നിന്ന് തന്നെ അതിൻ്റെ പരിവർത്തനം തുടങ്ങാൻ കോൺഗ്രസ് തയ്യാറായി നിൽക്കുന്നത്. ഡൽഹി ജനതയോട്, ഡൽഹിയിലെ രണ്ട് കോടി ജനതയോട് കൃത്യമായും മാനിഫെസ്റ്റോ ഉൾപ്പെടെ പുറത്തിറക്കിക്കൊണ്ട് എങ്ങനെയാണോ ഷീലാ ദീക്ഷിത് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോയത്, അതിനേക്കാൾ ഉപരിയായി, അതിനേക്കാൾ ഏറെ വാശിയോടെ തിരികെ അധികാരത്തിലേക്ക് വന്ന ഡൽഹി ജനതയെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയുള്ള നീക്കമാണ്. ബി ജെ പിയും ആം ആദ്മിയും നടത്തുന്ന കൂട്ടുകച്ചവടം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇപ്പോൾ ജനങ്ങൾക്ക് കഴിയുന്നുണ്ട്. വാസ്തവത്തിൽ ആം ആദ്മി പ്രവർത്തകർ ഇപ്പോൾ ആകെ നിരാശരാണ്. കെജ്രിവാൾ ഇതെന്ത് ഭാവിച്ചാണ് എന്ന് ആം ആദ്മിക്ക് അറിയില്ല. കെജ്രിവാൾ പടിയിറങ്ങും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞതോടുകൂടി ആം ആദ്മി പ്രവർത്തകർ നിശ്ചലരായി നിൽക്കുന്ന പോലെയാണ്.